പറയാം.
ഇവിടെ ഇവിടെ ഇവിടെ.
അത് ഓ സോറി.
ഈ കുഞ്ഞുനാൾ.
ആയിരിക്കും സിനിമ ചെയ്യുന്നുണ്ടോ, സ്കൂൾ കഴിഞ്ഞ ഉടനെ ചെയ്യുവോ, അതോ എങ്ങനെയാ കോളേജിൽ കയറുമ്പോൾ ചെയ്യുവോ? അപ്പോൾ ഇതൊക്കെ ഓരോരുത്തർ ചോദിക്കുമ്പോഴും എൻ്റെ മനസ്സിൽ സിനിമ എന്നുള്ളൊരു കോൺസെപ്റ്റ് എന്നും ഉണ്ട്. കാരണം ഞാൻ ഇപ്പം എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് സംസാരിക്കുകയാണെങ്കിലും ഞാൻ ഭയങ്കര ഒരു എക്സ്ട്രോവേർട്ട്, ഭയങ്കര ജോവിയൽ ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ എന്താ പറയുക, ഫുൾ ടൈം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, സംസാരിക്കുന്ന മൊത്തം ഡയലോഗായിരിക്കും, ഓരോരുത്തർ പറയുന്നത് അതുപോലെ ആയിരിക്കും. അപ്പം എൻ്റെ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പം അമ്മയും എല്ലാവരും മറ്റേ സിനിമയിലുള്ളതുകൊണ്ട് തന്നെ അവരുടെയും എല്ലാവരുടെയും ഒരു മാനറിസമും എല്ലാം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആൾ ഭയങ്കര താല്പര്യമുണ്ട് എന്നുള്ള രീതിയിൽ. കാരണം പേടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഇത്രയും വലിയ ആൾക്കാരുടെ മകളാണ് ഞാൻ എന്നുള്ളൊരു തോട്ട് എനിക്ക് വന്നത് തന്നെ ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ്. കാരണം എല്ലാവരും എൻ്റെ അടുത്ത് പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത് ദാറ്റ് ഇവർ ഭയങ്കര, കാരണം ഞാൻ ഒരിക്കലും അങ്ങനെ, ഞാൻ മകളാണല്ലോ, ഞാനങ്ങനെ ഒരിക്കലും എന്താ പറയുക വലിയ സ്റ്റാർസാണ്, ഞാനവരെ അങ്ങനെ ഒരു രീതി കാണണം, അല്ലെങ്കിൽ സ്കൂളിൽ പോയിട്ട് പോകുമോ എൻ്റെ പേരൻസ് ആരാന്നറിയോ, അങ്ങനത്തെ ഒരു ഇത് ഞാൻ ഇത് ഇന്നേ വരെ അങ്ങനെ ഇതാക്കിയിട്ടില്ല. ഓരോരുത്തർ ഇങ്ങനെ എൻ്റെ അടുത്ത് ചോദിക്കുമ്പോഴാണ്, അപ്പോഴാണ് ഞാൻ റിയലൈസ് നോക്കിയത് they might be അവർ അത്രയും വലിയ ആൾക്കാരാണ് എന്നുള്ളൊരു കാര്യം. പിന്നെയാണ് എനിക്ക് ഈ പ്രഷറിൻ്റെ കാര്യം എത്തി തുടങ്ങിയത് ലേറ്റർ ഓൺ. കാരണം ഞാൻ വിചാരിച്ചു എനിക്ക് അങ്ങനെ ഒത്തിരി എന്താ പറയുക, what if I am not good enough, അവരത്രയും വലിയ ആൾക്കാരാണ്, ഞാൻ ഒരിക്കലും മാച്ചപ്പ് ചെയ്യാൻ പോകുന്നില്ല. കാരണം എല്ലാവരും എന്നെ കമ്പയർ ചെയ്യാൻ പോകുന്നതും ഓ urvashi യുടെയും മനോജ് K ജയന്റെയും മകൾ എന്നുള്ള രീതിയിലായിരിക്കും അവർ പറയുന്നതും. അപ്പോൾ അവരുടെ ഒരു എക്സ്പെക്റ്റേഷനും ഉണ്ടാവും. അപ്പോൾ പ്രഷർ is very real. പക്ഷേ എന്നെ അങ്ങനെ ഒത്തിരി എഫക്റ്റ് ചെയ്തിട്ടുമില്ല, എന്നാൽ എഫക്റ്റ് ചെയ്തിട്ടുമുണ്ട്. എനിക്കങ്ങനെ കൃത്യമായിട്ടൊരു ആൻസർ എനിക്കതിന് പറയാൻ പറ്റില്ല. പക്ഷേ ഒരുപാട് തോട്ട് ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടാണ് ഞാൻ ഓക്കെ സിനിമയിൽ കയറാമെന്നുള്ള രീതിയിൽ. കാരണം കൂടിപ്പോയി കഴിഞ്ഞാൽ എന്താ പറയുക, അപ്പോൾ ഞാൻ if I am not good enough for anything, I think I can make myself better, right? അപ്പം ഇപ്പം ആൾക്കാർ എന്താ പറയുക എങ്ങനെ എടുക്കും എന്നൊന്നും എനിക്കറിയില്ല, ഫസ്റ്റ് സിനിമയും കൂടിയാണ്. പക്ഷേ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യാനായിട്ടാണ് ആഗ്രഹം. Once again question, pressure is definitely there. അതിപ്പോഴും ഈ നിമിഷം വരെ ഉണ്ടായിരുന്നു എനിക്ക്. ഞാൻ വരുമ്പോഴും ഞാൻ കാറിൽ നിന്ന് അച്ഛനടുത്ത് പറയാമായിരുന്നു, ദൈവമേ അവിടെ എത്ര ആൾക്കാർ, അച്ഛനൊക്കെ ഇത് സ്ഥിരം ചെയ്യുന്നതല്ലേ, ഞാൻ എന്തോന്ന് ചെയ്യും, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, ഞാൻ എന്താ സംസാരിക്കേണ്ടതെന്നൊക്കെ ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പം അച്ഛൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഇതൊക്കെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കുക എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നിങ്ങളൊക്കെ കണ്ടപ്പോൾ കുറച്ചുകൂടെ കോൺഫിഡൻസ് വന്നെന്നറിയില്ല. പക്ഷേ thank you so much for the question. Pressure നല്ലോണം ഉണ്ട്. I hope I answered your question. നല്ലോണം ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, അതെനിക്ക് തോന്നുന്നു ഇനിയും ഉണ്ടാവും. Until I make it better in life, I hope will still be there, I think. Thank you so much. തന്നെ വനിതയുടെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞപ്പോഴേ മനോരമ വഴി അല്ലെങ്കിൽ വനിത വഴിയൊക്കെ കുറേ കോൾസ് വന്നിട്ടുണ്ടായിരുന്നു. അത് ഡയറക്റ്റ്ലി വരുന്നത് അച്ഛൻ അല്ലെങ്കിൽ അമ്മയ്ക്കായിരിക്കും. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറയും ഇതുപോലെ ഇങ്ങനെ ഒരു കഥ വന്നിട്ടുണ്ട്, അത് കേൾക്കാം. അപ്പം ഞാൻ അങ്ങനെ കേട്ടു, കുറേ കേട്ടു. അപ്പം എനിക്ക് എൻ്റെ ഫസ്റ്റ് സിനിമ എന്ന് പറയുന്നത് എന്താ പറയുക, വെരി മെമ്മറബിൾ അല്ലെങ്കിൽ നല്ലൊരു റോൾ ചെയ്യണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് ഞാൻ വന്നത്. അത് എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും.
എന്നും പറഞ്ഞ് ഇന്ന റോള് ചെറുതാണ്, മറ്റേ ആ റോള് കൊള്ളില്ല, അങ്ങനെ ഒരിക്കലും അല്ല. ഞാൻ എല്ലാ ക്രൂ ആയിക്കോട്ടെ, എന്റെ എന്താ പറയുക, most of the people audition കൊടുത്ത്, അല്ലെങ്കിൽ നമ്മൾ ഓരോ മൂവിക്കും നമ്മൾ ഭയങ്കര ആഗ്രഹിച്ചിട്ടാണ് നമ്മളൊരു സിനിമ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോകുന്നത്. അപ്പോൾ എനിക്ക് ഇങ്ങോട്ടൊരു കോൾ വന്നപ്പോൾ എനിക്കത് ഒരിക്കലും എന്താ പറയുക, വേണ്ടാന്ന് എനിക്കങ്ങനെ പറയാനും പറ്റില്ല. അതെനിക്കൊന്നും ആർക്കും അങ്ങനെ പറ്റില്ല എന്ന് തോന്നുന്നു. പക്ഷേ it was a beautiful character. It's not just about the role. ഭയങ്കര നല്ലൊരു ക്യാരക്ടറാണ് ഞാൻ കേട്ട് നോക്കിയപ്പം. അതിനെക്കാട്ടിലും ഉപരി എന്താ പറയുക, ബ്യൂട്ടിഫുൾ സ്റ്റോറി. പിന്നെ ക്രൂ എനിക്ക് ഓൾറെഡി എനിക്കറിയാവുന്ന, അതായത് സേതു സാറിനെയൊക്കെ എനിക്കറിയാം. അപ്പം അത് തന്നെ എനിക്ക് വേറെ ഒരു കംഫർട്ട് സോൺ തന്നെയായിരുന്നു. വേറെ felt like maybe God gave this to me, maybe ഇത് ഫസ്റ്റ് മൂവി ആവണം എന്ന് വിചാരിച്ചിട്ട് തന്നെ ആയിരിക്കാം. അപ്പോൾ so many things strike about this movie. അത് മാത്രമല്ല, കുറേ കാര്യങ്ങളുണ്ടായിരുന്നു ഇതിന്റെ. എന്താ പറയുക, സേതു സാറിന്റെ അടുത്ത്, സേതു സാറാണ് എന്റെ അടുത്ത് കഥ പറയുന്നത്. ആ സമയത്ത് Binu sir was not available. But then അച്ഛനും അമ്മയ്ക്കും രണ്ടുപേർക്കും ഇഷ്ടമായി, നമുക്ക് ഡെഫിനറ്റ്ലി ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് നമ്മൾ ഈ സിനിമ ചെയ്തത്.
urvashi.